ചെറിയൊരു പ്രശ്നമുള്ളതുപോലാണ് ഓലെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായത്. എടുപ്പ് കുറഞ്ഞിട്ട് ഇപ്പോൾ ഷെമിനെ ലേബർ റൂമിലേക്ക് മാറ്റിയിരിക്കണേ. സത്യം പറയുകയാണെങ്കിൽ അതിന്റെ ആവശ്യമില്ലേ, ആവശ്യമില്ല. ആശു ഒരു കുട്ടിനെ ബേബി എന്ത് പറയുകയാണെങ്കിലും ആശു പറയുക ബേബിനെ കിട്ടുക അങ്ങനെ പറയുള്ളൂ.
Audio Jungle.
അപ്പോൾ ഗൈസ്, പിന്നെ ഞാൻ എന്താക്കുന്ന ഇപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പോൾ വൈകുന്നേരമായ സമയത്ത് ഇപ്പം പെട്ടെന്ന് ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചതാണ്. നമ്മൾ 2 ദിവസം.
നമസ്കാരം and welcome back. TT family അവരുടെ വീഡിയോ വ്ളോഗ് സ്ഥിരമായിട്ട് നിങ്ങൾ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം അറിയാമായിരുന്നു, അവരുടെ വൈഫ് പ്രഗ്നന്റ് ആയിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഏകദേശം 6 മണിക്കൂർ മുന്നേ, ഞാൻ പറയുന്ന ടൈമിങ് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഈ വീഡിയോ ചിലപ്പോൾ ഒരു പക്ഷേ എനിക്ക് ബാക്ക് ഫയർ ചെയ്യാൻ ചാൻസ് ഉണ്ട്, കാരണം പൊങ്കാല വരാനുള്ള ചാൻസ് ഉണ്ട്. It's fine. പക്ഷേ ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ഇൻട്രോ എടുക്കുന്നതും ഇങ്ങനെ പറയുന്നത് വെച്ചാൽ, എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം, ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും ആരെയും ഹേർട്ട് ചെയ്യുന്ന രീതിയിലോ വിഷമിപ്പിക്കുന്ന രീതിയിലോ, if it's like real ഒരു കാര്യം പോലും ആണെങ്കിൽ കൂടി നമ്മൾ ഒരാളെ വിഷമിപ്പിക്കുന്ന ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ വീഡിയോസ് ചെയ്യാറുണ്ടായിരുന്നില്ല. ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടും കണ്ട ഉളുപ്പില്ലാത്ത ചില വ്ളോഗർമാർ നമുക്കിട്ട് ഒരു കാര്യമില്ലാതെ നമുക്കിട്ട് പണി തരുമ്പോൾ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇനി മുതൽ ഞാനും എൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് തോന്നിയ കാര്യങ്ങൾ ആരോടും ഒരു കേസ് ഒരു ഇതും ഇല്ലാതെ, കാരണം ഇവരൊന്നും നമ്മളുടെ ആരുമല്ല, എല്ലാവരും ജോലി ചെയ്യുന്നവരാണ്, എല്ലാവരും കാശിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സംഗതി സിറ്റുവേഷൻ കൺസിഡർ ചെയ്തിട്ട് ഞാൻ വീഡിയോസ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഇത് ഞാൻ എന്തിനായാലും ഇൻട്രോ തരാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ മുന്നോട്ട് പോകുന്നതോറും മനസ്സിലാവും. TT family കുറച്ച് ദിവസമായിട്ട് ആ ലേഡി പ്രഗ്നൻ്റ് ആയിരുന്നു, 7 മാസം ആവാനായിരുന്നു അവർക്ക്. വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ളൊരു ഇൻസിഡൻറ്റ്, വളരെ വളരെ അൺഫോർച്ചുനേറ്റ് ആണ്. നിങ്ങൾ അവരുടെ 6 മണിക്കൂർ മുന്നുള്ള വീഡിയോ കണ്ടോ? 6 മണിക്കൂർ. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഏകദേശം സമയം 7:45-നാണ്, വ്യാഴാഴ്ച 7:45-നാണ്. ഏകദേശം 6 മണിക്കൂറിന് മുന്നേ അവർ അവരുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. ഈ വീഡിയോയിൽ പിന്നെ അവരുടെ വൈഫിന് സീരിയസ് ആണ്, സ്കാനിങ്ങിന് വേണ്ടിയിട്ട് അഡ്മിറ്റ് ചെയ്യുന്നു, നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഈ ഭർത്താവ് പയ്യൻ സംസാരിക്കുന്നൊരു വീഡിയോൻ്റെ ഒരു ഇൻട്രോ നിങ്ങൾ കണ്ടല്ലോ. അതായത് 6 മണിക്കൂർ മുന്നെയാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടിരിക്കുന്നത് യൂട്യൂബിൽ. ഇത് കഴിഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞിട്ട്, അപ്പോൾ 6 മണിക്കൂർ എന്ന് പറയുന്ന സമയത്ത് ഏകദേശം 1:30 1:30 2 മണിയോട് കൂടി ആയിരിക്കണം. ഓക്കെ, ഇതിന് 4 മണിക്കൂർ മുന്നേ, അതായത് ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു 3 മണിയോട് കൂടി അവർ ഇൻസ്റ്റഗ്രാമിൽ അവരൊരു ഫോട്ടോ ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ഫോട്ടോ ഞാൻ കാണിക്കാം. വളരെ എന്താ പറയുക, അൺഫോർച്ചുനേറ്റ് ആയിട്ടാണ്, റിയലി അൺഫോർച്ചുനേറ്റ്. ഞാൻ നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഫോട്ടോ TT family. Shemi പ്രസവിച്ചു, പെൺകുഞ്ഞായിരുന്നു.
ഒരു മിനിറ്റ്. ഷെമി പ്രസവിച്ചു, പെൺകുഞ്ഞായിരുന്നു, അപ്പോൾ തന്നെ മരിച്ചു, എല്ലാവരും ദുആ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു ഫോട്ടോ അവരിട്ടിട്ടുണ്ട്. വളരെ വിഷമം. ഇതെന്താ പറയാൻ കാരണം വെച്ചാൽ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം എൻ്റെ സിസ്റ്റർക്ക് ഇതേമാതിരി 3-4 മിസ്കാരേജസ് ഉണ്ടായതാണ്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ ഒരു കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ആയിരിക്കും അതിൻ്റെ മാതാപിതാക്കളും എല്ലാവരും കൂടപ്പുറപ്പും ഒക്കെ കാത്തിരിക്കുന്നത് നമുക്ക് വളരെ ക്ലിയറായിട്ട് മനസ്സിലാവും. അത് നമുക്കത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഭയങ്കര സത്യം. അവർക്ക് അതിനുള്ളൊരു കരുത്ത് തരട്ടെ എന്ന് മാത്രം ഈ ഒരു കാര്യത്തിൽ പറയുന്നു. പക്ഷേ there is a flip side to every coin. എന്താ പറയുക, എന്തായാലും അങ്ങനെ തന്നെ പറയാം, തെറ്റാണ് ക്ഷമിക്കുക. എല്ലാത്തിനും ഒരു മറുവശമുണ്ട്. നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ കാണുന്ന സമയത്ത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ പൊതുജനം പലവിധം, പല ആൾക്കാരും പല രീതിയിലാണ് എടുക്കുന്നത്. അത് പ്രകാരം ഞാനും ആ ഒരു പൊതുജനത്തിൽപ്പെട്ടൊരു വ്യക്തിയായതുകൊണ്ട് ഞാൻ വേറൊരു ആംഗിളിലാണ് ഈ ഒരു കാര്യങ്ങൾ കംപ്ലീറ്റ് കണ്ടിട്ടുള്ളത്. കംപ്ലീറ്റ് അല്ല, കഷ്ടമുണ്ട്, വിഷമമുണ്ട്, സത്യമാണ്. പക്ഷേ ഈ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് മാത്രമായിരുന്നു, അല്ലെങ്കിൽ യൂട്യൂബിലൊരു കമ്മ്യൂണിറ്റി പോസ്റ്റായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളെ കുട്ടിക്ക് ഇങ്ങനെ സംഭവം സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് ഇവനൊരു വന്നൊരു വീഡിയോ, ഇവർ രണ്ടുപേരും ആരെങ്കിലും വന്നിട്ടൊരു വീഡിയോ ഇടുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഈ ഒരു രീതിയിൽ റിയാക്ട് ചെയ്യില്ലായിരുന്നു. ഇത് ഞാൻ റിയാക്ട് ചെയ്യേണ്ട റീസൺ എന്ന് പറഞ്ഞാൽ ഇന്ന് ഏകദേശം 1:30-2 മണിയോട് കൂടിയാണ് ഇവരുടെ യൂട്യൂബ് ചാനലിൽ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ കുട്ടി മരിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടു. എന്തുകൊണ്ട് അങ്ങനെ പറയണറിയോ? എനിക്ക് തോന്നുന്നു മറ്റുള്ള ഭാഷകളുടെ സ്ഥിതി എനിക്കറിയില്ല. മലയാളത്തിലെ കാര്യങ്ങൾ കാണുന്നത് കൊണ്ടും റിയാക്ഷൻ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ വളരെ ക്ലോസ്ലി വാച്ച് ചെയ്യുന്നത് കൊണ്ടും ഇവരുടെയൊക്കെ സ്വഭാവങ്ങൾ ഏകദേശം ഐഡിയ കിട്ടിയത് കൊണ്ടും പണത്തിനും വേണ്ടിയിട്ട് ഏത് ലെവൽ വരെ പോയിട്ട് വേണമെങ്കിൽ വീഡിയോസ് ചെയ്യുന്ന ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ്. ഇവരങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇത് കാണുന്ന സമയത്ത് നമുക്ക് സംശയം തോന്നാതില്ല. ഇവരുടെ വിഷമത്തിൽ പങ്കു ചേർന്നുകൊണ്ട് തന്നെ സംസാരിക്കുന്നു. ഈ നിമിഷത്തിൽ തന്നെയാണ് ഇത് പറയണമെന്ന് വെച്ചാൽ ഈ നിമിഷത്തിലാണിത് പറയേണ്ടത്, പിന്നീട് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഇതില്ല. അപ്പോൾ അത്രയും തരം താണ രീതിയിൽ തരം താണിട്ട് പണത്തിന് വേണ്ടി മാത്രമായിട്ട് സംസാരിക്കുന്ന ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് അരങ്ങ് വാണിരുന്ന ഒരു കാലത്ത് വൺ ഓഫ് these people ആണ് ഇവർ എന്നുള്ള കാര്യം ഒരുവിധം അവരുടെ വീഡിയോ കാണുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും. കണ്ടന്റിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ആൾക്കാർ. ഞാൻ എന്താ പറയണറിയോ, പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഇവരുടെ ആ വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. പ്ലേ ചെയ്യുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ഇവർ ആ വീഡിയോ, ഈ നിങ്ങളിപ്പോൾ ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വീഡിയോ, അതായത് എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് ഇവൻ ചെയ്തിട്ടുള്ള വീഡിയോയിൽ പറയുന്നുണ്ട്, ഇവൻ 5:30-ക്കാണ് ഇവൻ ഈ വീഡിയോ എടുക്കുന്നത് പറയുന്നുണ്ട്. ഇന്നലെ 5:30 ആകുമ്പോൾ, 5:30 ആകുമ്പോൾ, 5:30 പറഞ്ഞാൽ ഇന്ന് ഇനി 5:30 അല്ല, ഇന്നലെ ദിവസം 5:30, അതായത് ബുധനാഴ്ച 5:30. ഓക്കെ, ഡേറ്റ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഡേറ്റ് ഏതാ? ഇന്ന് 13-ാം തീയതി, 12-ാം തീയതി വൈകുന്നേരമായിരിക്കും. 12-ാം തീയതി വൈകുന്നേരം 5:30-ക്ക് സ്കാൻ എങ്കിലും, അതോ അതിൻ്റെ മുന്നത്തെ ദിവസം അറിയില്ല, എങ്കിലും ഈ ഒരു ഇഷ്യൂ വന്നു. കുട്ടിക്ക് സ്കാനിങ്ങിന് ഹാർട്ട് ബീറ്റ് കുറവാണെന്ന് പറഞ്ഞിട്ട് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ എന്നും പറഞ്ഞിട്ട് ഇവൻ കാറിൽ വന്നിരുന്നിട്ട് ഇവൻ വീഡിയോ എടുക്കുന്നു, സെഷനായിട്ട് വീഡിയോ എടുക്കുന്നു. ആദ്യത്തെ വീഡിയോ 5:30-ക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇരുട്ടാവുന്ന രീതിയിൽ വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അപ്പോൾ സംഭവം നല്ല ഏകദേശം 5:30 മുതൽ രാത്രിയുള്ള സമയത്താണ് ഇവൻ വളരെ ആത്മാർത്ഥമായിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ അവൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയുന്നതായിരിക്കാം. കാരണം ഫാമിലി വ്ളോഗേഴ്സൊക്കെ അങ്ങനെയാണ്. We totally understand. ഇവൻ വന്ന് സംസാരിക്കുന്നു. സംസാരിച്ച സമയത്ത് വിഷമവും കാര്യങ്ങളൊക്കെ അവൻ്റെ മുഖത്ത്, അവൻ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അവൻ ആ വീഡിയോ എടുക്കുന്നത്. ഈ വീഡിയോ ഇന്നലെ എടുത്തതാണെങ്കിലും ഇന്നലെ ഇവർ അപ്ലോഡ് ചെയ്യുന്നില്ല. ഇന്ന് ഏകദേശം ഉച്ചയ്ക്ക് 1:30-ക്കാണ് ഇവർ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. 1:30-2 മണിയോട് കൂടി മാക്സിമം പോയാൽ. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇവൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇന്ന് അറിയുകയാണ് ഇവരിങ്ങനെ ഇതിലാണെന്ന് അറിയുമ്പോൾ അവരെല്ലാവരും അത്രയും കൂടുതൽ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന സമയമാണ്. പക്ഷേ ഈ പറയുന്ന ഫാമിലി വ്ളോഗേഴ്സിന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് വെറും 2 മണിക്കൂർ മാത്രമേ ഇവൻ കൊടുത്തിട്ടുള്ളൂ. ജസ്റ്റ് 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ 7 മാസം ഗർഭിണിയായിട്ടുള്ളൊരു സ്ത്രീയുടെ വയറ്റിൽ കുട്ടി പുറത്തെടുത്ത സമയത്ത് മരിച്ചു എന്നുള്ള അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള എനിക്ക് വിഷമമുണ്ട് ഇത് പറയുന്ന സമയത്ത്. കാരണം ഞാൻ ഒരു അച്ഛനാണ്, നമ്മൾ ഈ ഒരു സിറ്റുവേഷനിൽ പോയതാണ്. എനിക്ക് I can totally understand. കല്യാണം കഴിക്കാത്ത ആൾക്കാരെ പോലെയല്ല, നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. എന്നെ മനസ്സിലാക്കുന്നവർക്ക് എന്നെ വളരെ ക്ലിയർ ആയിട്ട് അറിയാം. പക്ഷേ this I have to say, എനിക്കിത് പറയാതെ പറ്റില്ല. ഇതെന്തുകൊണ്ടാണ് എനിക്ക് പറയാൻ പറ്റില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈ 2 മണിക്കൂറിനുള്ളിൽ ഈ ആൾക്കാർ പ്രാർത്ഥന തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ. ഈ 2 മണിക്കൂറിനുള്ളിൽ ഇവൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇടുന്നു. യൂട്യൂബുകാർ ഇപ്പോഴും ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇൻസ്റ്റാഗ്രാമിൽ ഇവൻ ഈ പോസ്റ്റ് ഇട്ടിട്ട് പറയുന്നു, അതായത് ഷമി പ്രസവിച്ചു പെൺകുഞ്ഞായിരുന്നു, മരണപ്പെട്ടു എന്നുള്ള പറഞ്ഞിട്ടുള്ള ആ ഒരു വിഷമകരമായിട്ടുള്ള കാര്യം ഇവൻ വന്ന് പറയുകയാണ്. ചോദിക്കട്ടെ ഒരു ചോദ്യം. ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് ഇന്ന് 2 മണിയോടുകൂടി ഇവൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ഒരു 2 മണിക്കൂറും കൂടി കഴിയുമ്പോൾ ഇൻസ്റ്റാഗ്രാമിലൂടെ കുട്ടി മരിച്ച വിവരം പറയുകയാണ്. പണത്തിന് വേണ്ടിയാണ് സഹോദര നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ ആൾക്കാരുടെ ഉള്ളിലൊരു ചെറിയ ക്യൂരിയോസിറ്റി ജനിപ്പിച്ചിട്ട് നിങ്ങളുടെ വീഡിയോക്ക് റീച്ച് കൂട്ടാൻ വേണ്ടി എടുക്കേണ്ട ഒരു സബ്ജക്റ്റാണോ ഇത്? എന്നെ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ കാണുന്ന 100 പേര് തെറി പറഞ്ഞാലും കുറ്റം പറഞ്ഞാലും എനിക്ക് എൻ്റെ ഒറ്റ വർത്തമാനം മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ ഒരു ഇതനുസരിച്ച് പറയുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ന്യായം നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഇതാണ് ഞാൻ ചോദിക്കുന്ന ചോദ്യം. ഇത്രയും വിഷമകരമായിട്ടുള്ളൊരു സംഭവം ലൈഫിൽ സംഭവിക്കുന്ന, എനിക്ക് തോന്നുന്നു ഒരു മനുഷ്യൻ സംഭവിച്ച ഏറ്റവും സ്വന്തം സന്താനങ്ങൾ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അതിലേറെ എല്ലാ നഷ്ടങ്ങളാണ്, പക്ഷേ അത്രയും വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഇങ്ങനത്തെ ഒരു സംഗതി ചെയ്യുമ്പോൾ എങ്ങനെയാണ് സ്വന്തം ഭാര്യനെ ഇതുപോലെ മിടിപ്പ് കുറവാണെന്ന് പറഞ്ഞിട്ട് ആശുപത്രി അഡ്മിറ്റ് ചെയ്ത് സ്കാനിങ്ങിന് കൊണ്ടുപോകുന്ന സമയത്ത് ക്യാമറയും തൂക്കി കാറിൽ വന്നിരുന്ന് സെഷനായിട്ട് ഇടാൻ തോന്നും മനുഷ്യന്? അത് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങൾ തോന്നുമെന്ന് മാത്രമല്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറ്റ്ലീസ്റ്റ് അത് ഒഴിവാക്കേണ്ടത്, അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കേണ്ടതല്ലേ മനുഷ്യന്മാർ? ബുദ്ധിയും വിവേകമുള്ള മനുഷ്യന്മാർ, കാശിന് ആർത്തി ഇല്ലാത്ത മനുഷ്യന്മാരെ നിന്ന് വിട്ടു നിൽക്കണം. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതാണെന്നും പറഞ്ഞിട്ട് വേണമെങ്കിൽ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് അതുമല്ല, ഇന്നലെ നടന്ന 5:30, ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യും കേട്ടോ, നിങ്ങൾ കാണുന്ന കാര്യം. ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്തതിന് ശേഷം ബാക്കി പറയാം.
ഉണ്ടല്ലോ, 10 ദിവസം 15 ദിവസം മുമ്പ് നമ്മൾ ടെസ്റ്റിന്
ഒരു മിനിറ്റ്, ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടാണ് ഇത് പ്ലേ ചെയ്തിരുന്നത്. ഞാൻ കുറച്ച് സ്പീഡ് കുറക്കട്ടെ കേട്ടോ.
രണ്ടല്ല, 10 ദിവസം 15 ദിവസം മുമ്പ് നമ്മൾ ടെസ്റ്റിന് കൊടുത്തിരുന്നല്ലോ. സ്കാനിങ് അഞ്ചാമത്തെ സ്കാനിങ്ങിന് വന്ന സമയത്ത് നമ്മൾ ടെസ്റ്റിന് കൊടുത്തിരുന്നു. അപ്പം അതിൻ്റെ റിസൾട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇപ്പം വിളിച്ചിരിക്കുന്നു. ഇപ്പോൾ ടൈം എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പ് തുറക്കാൻ ഞങ്ങൾ ഓരോരോ പരിപാടികൾ ഇങ്ങനെ സെറ്റായി കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവർ വിളിച്ചത്, അർജൻറ്റായിട്ട് വരണമെന്ന് പറഞ്ഞിട്ട്.
സ്ക്രീനിൽ കാണുന്നുണ്ട് സമയം.
5:30 ഇപ്പോൾ കണ്ടില്ലതാ, 5:30 ആയിക്കണേ. അപ്പം
അതെ, 5:30 സമയം. സ്ക്രീനിൽ ഇത് കാണുന്നുണ്ട്. വളരെ പെർഫെക്റ്റ് ആയിട്ട് അവൻ പറയുകയും ചെയ്തു.
ഒരു വിളിച്ച സമയത്ത് അത്ര ഒരു നല്ലൊരു റിസൾട്ട് ആവാൻ ചാൻസ് കുറവാണ്. കാരണം ഞാൻ പിന്നെ ഷെമിൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞില്ല, ഞാൻ വീഡിയോ ഒന്നും എടുക്കാനോ അങ്ങനത്തെ പരിപാടിക്കൊന്നും നിന്നില്ല. ചെറിയൊരു പ്രശ്നമുള്ളതുപോലാണ് ഓലെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായത്. ഇപ്പം ഞാൻ എന്താക്കണ, ഷെമിനെ അവിടെ ഇറക്കി. പിന്നെ റോല് പറഞ്ഞ് ഒരു അരമണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്ത് ഡോക്ടർ ചെറിയ പരിപാടിയിലാന്ന് പറഞ്ഞ സമയത്ത് ഏതായാലും ഞാൻ കാറ് പാർക്ക് ചെയ്യുവാണ്, കാർ അവിടെ ഇട്ടേനെ. അപ്പോൾ പാർക്കിങ്ങിലേക്ക് വന്നപ്പം ഏതായാലും എന്നാൽ പിന്നെ വീഡിയോ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പം അങ്ങോട്ട് പോയിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരു മാനസികാവസ്ഥയിലാണ് ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം അങ്ങനെ ഒന്നും ഇല്ലാതിരിക്കട്ടെ, അതിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റമദാനൊക്കെ ആണല്ലോ, അപ്പോൾ നമുക്ക് അങ്ങനത്തെ പരീക്ഷണങ്ങളൊന്നും വരാതിരിക്കട്ടെ. പിന്നെ നമുക്ക് എന്ത് വന്നു കഴിഞ്ഞാലും സത്യം പറയുകയാണെങ്കിൽ അത് നേരിടാനുള്ള ആ ഒരു ചങ്കുറപ്പും ആ ഒരു ടൈമിന് നമുക്ക് പഠിച്ചോൻ തരുമെന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെ സംഭവിക്കൂല എന്നുള്ള ധൈര്യം തന്നെയാണ് നമുക്ക്. എന്തും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പോണ സമയത്ത് അത് നെഗറ്റീവ് ആലോചിച്ചിട്ടല്ലല്ലോ നമ്മൾ പോവുക, പോസിറ്റീവ്. എന്ത് നെഗറ്റീവിലും നമ്മൾ അവിടെ ഒരു പോസിറ്റീവ് കണ്ടിട്ടാണല്ലോ നമ്മൾ എന്തിലേക്കും പോവുക. അപ്പോൾ ആ ഒരു പോസിറ്റീവായിട്ട് എന്തെങ്കിലും രീതിയിൽ നല്ലൊരു റിസൾട്ട് ആവണേ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ അങ്ങനെയൊക്കെ വിചാരിച്ച് ഓപ്ഷൻ ഉണ്ട് എന്നൊക്കെ വിചാരിച്ചിങ്ങാണ്ടാണ് ഞാൻ ഇപ്പം ഏതായാലും
ഇവൻ്റെ സംസാരം കംപ്ലീറ്റ് നെഗറ്റീവാണ്. എനിക്കതാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഒരു സംഗതിക്ക് പോകുമ്പോൾ പ്രാർത്ഥനയാണ്, പ്രത്യേകിച്ച് റമദാൻ മാസമാണ്, പരിശുദ്ധ റമദാൻ മാസമാണ്. ഈ ഒരു മാസത്തിൽ അതിൻ്റെ ഒരു വില അറിയുന്ന ഏതൊരു വ്യക്തിക്കും ഈ ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിക്കുക, അള്ളാഹിനെ പ്രാർത്ഥിക്കുക എന്നുള്ള സംഭവം ചെയ്യുന്നതിന് പകരം ഇതിനെ നെഗറ്റീവായിട്ട് ചിന്തിച്ചിട്ട് അതിനെ സമീപിക്കുകയല്ല വേണ്ടിയിരുന്നത്. എല്ലാവരുടെയും ക്യാരക്ടേഴ്സ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഈ ഒരു സമയത്ത് ഈ ക്യാമറയും നോക്കി പിടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ട് ഈ വീഡിയോ എടുക്കാൻ കാണിച്ച മനസ്സ് ഫസ്റ്റ്. രണ്ടാമത്തെ കാര്യം,
നിൽക്കുന്നത്. പിന്നെ ഏതായാലും
കുറച്ചും കൂടി ഇവൻ ഈ കാര്യങ്ങളൊക്കെ വീഡിയോ പറഞ്ഞതിന് ശേഷം രാത്രിയായിട്ടുണ്ട്.
സത്യത്തിൽ അസ്തമിച്ചെന്ന് തന്നെ പറയാം. പക്ഷേ ലാസ്റ്റ് ആയിട്ട് ഇനി ഞങ്ങൾ ഒന്നുകൂടി ഒന്ന് ഡോക്ടറെ അടുത്ത് പോയി. ഇപ്പോൾ ഷെമി ലേബർ റൂമിൻ്റെ അടുത്താണുള്ളത്. അപ്പോൾ ഞാൻ ആ ടൈമിൽ ഇപ്പോൾ നോമ്പ് ഷെമിക്ക് നോൽക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഷെമി നോമ്പ് പറ്റിയില്ല. അപ്പോൾ എൻ്റെ
അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം രാത്രിയായിട്ട് ഇവൻ വന്നിട്ട് പറഞ്ഞു ഏകദേശം അസ്തമിച്ചു എന്നുള്ള കണ്ടീഷൻ പറയുന്നു. കാരണം നെഗറ്റീവ് സിറ്റുവേഷൻ എന്നുള്ള കണ്ടീഷനിൽ ഇവനും എൻ്റെ വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നു. ഇന്നലത്തെ ദിവസം അവിടെ കഴിഞ്ഞു, അതായത് ഇന്നലെ ദിവസം അവിടെ കഴിഞ്ഞു. ഇന്ന് പിന്നെ ഉച്ചയ്ക്ക് 1:30 ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു.
എന്നിട്ട് അതിൻ്റെ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നു. ഇൻസ്റ്റഗ്രാമിൽ രണ്ടുപേരും കൂടി ഫോട്ടോ ഇടുന്നു. അറ്റ്ലീസ്റ്റ് ആ ഒരു സമയത്തായിരിക്കണം. അപ്പോൾ ഇവൻ ഈ കുട്ടിക്കിത് സംഭവിച്ചു, ഇങ്ങനെ ഒരു സംഗതി അവരുടെ ലൈഫിൽ നടന്നിട്ട് വേറെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്നുമല്ല, ഒരു ആക്സിഡൻറ്റോ അതുപോലും അല്ല, അതിലേറെ ഭയങ്കര ഞാൻ അങ്ങനെ കൺസിഡർ ചെയ്യുന്നത്. ഇങ്ങനത്തെ ഒരു സംഭവം നടന്നു കഴിഞ്ഞതിന് ശേഷം പഴയ സാധനവും പറഞ്ഞിട്ട് സ്വന്തം സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കാന്നല്ല പറയണോ, സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് മുന്നിൽ ദുവാ ചെയ്യണം പറഞ്ഞിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പൊന്നു സുഹൃത്തെ, ഈ പരിശുദ്ധ റമളാൻ മാസത്തിൽ നിനക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന് ഇതാണ് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം. ഒഴിവാക്കാമായിരുന്നില്ലേ? ചെയ്യണം, ഇത് ചെയ്യരുത് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതുപോലുള്ള കാര്യങ്ങളിൽ ദയവ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്ന് ഇടാതെ പ്രൈവസി കീപ്പ് ചെയ്തിട്ട് ചെയ്യാമായിരുന്നില്ലേ? ഇനി എന്തുകൊണ്ടാന്ന് വെച്ചാൽ, ഞാൻ എന്തുകൊണ്ടാന്ന് പറയാൻ കാരണം അറിയോ, ഞാനും ഇവനും ആയിട്ടോ അല്ല നിങ്ങൾ കാണുന്ന ഇവനായിട്ടോ ഒന്നും ഡയറക്റ്റായിട്ട് ബന്ധമില്ല. നമ്മൾ വെറുതെ കാണുന്ന വീഡിയോസ് കാണുന്നതാണ്. വീഡിയോസ് കാണുന്നു, അവർക്ക് അതിൻ്റെ മോണിറ്ററി ആസ്പെക്ട്, അവർക്ക് അവർ പൈസ മാറുന്നതിനുള്ളൊരു ഘടകമായിട്ട് എന്നെപ്പോലെ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളെ എനിക്ക് പൈസ കിട്ടണില്ല, നിങ്ങൾ ഇവരെ പോലുള്ള ഈ വ്യൂവേഴ്സ് അതിനുള്ളൊരു ഒരു മീൻസായിട്ട് ഒരു ഘടകമായി മാറുന്നു. അങ്ങനത്തെ ആൾക്കാരുടെ മുന്നിലേക്ക് ഇന്ന് ഉച്ചയ്ക്ക് 1:30 ആകുമ്പോൾ ദുആ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്, അതും പ്രത്യേകിച്ച് പരിശുദ്ധ റമദാൻ മാസത്തിൽ ഇസ്ലാമിലുള്ള ആൾക്കാരുടെ മുന്നിലേക്ക് ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ നിങ്ങൾ എനിക്കും എൻ്റെ കുട്ടിക്കും ഭാര്യയ്ക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം കൊണ്ടുവന്ന് ഇടുന്ന സമയത്ത് അപ്ലോഡ് ചെയ്തിട്ട് ഏകദേശം 2 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് ഈ കാണുന്ന ഫോട്ടോ ഇടാനുള്ള സിറ്റുവേഷനിലേക്ക് നിങ്ങളായോ? ആ 2 മണിക്കൂർ കൊണ്ട് നിങ്ങൾ ചെയ്ത് ശരി, നിങ്ങൾ ചെയ്തത് വെറും സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രമല്ലേ? ഒരുപാട് പേരിത് കമൻറ്റിൽ ഇത് ചോദിച്ച് ഞാൻ കണ്ടു എന്നറിയില്ല, എനിക്കറിയില്ല എൻ്റെ തെറ്റാണോ എന്ന് ക്ഷമിക്കുക. ഞാൻ എൻ്റെ ഭാഗത്ത് തെറ്റ് ആണെന്നുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിലാക്കി തരികയാണെങ്കിൽ if I feel എനിക്ക് മനസ്സിലായെന്ന് ഞാൻ ഡെഫിനറ്റ്ലി ആത്മാർത്ഥമായിട്ട് ക്ഷമ ചോദിക്കും. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ എനിക്ക് മനസ്സിലാവുന്നത് കേട്ടോ, എനിക്ക് മനസ്സിലാവുന്നത് ഇതാണ്. ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. തെറ്റ് ഞാൻ പറയില്ല, തെറ്റ് പറയാൻ ഞാൻ ആരുമല്ല. നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ നിങ്ങളെ വീഡിയോയിലൂടെ എന്ത് പറയണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്, എന്ത് കോണ്ടന്റ് നിങ്ങൾ ചെയ്യണമെന്ന് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ പൊതുജന മധ്യത്തിലേക്ക് ഒരു സാധനം കൊണ്ടുവന്ന് ഇടുന്ന സമയത്ത് അത് നിങ്ങൾ കാണുന്ന ആൾക്കാരെ നിങ്ങൾ ചൂഷണം ചെയ്യരുത്. തംബ്നെയിലുകളും ക്ലിക്ക് ബൈറ്റും പരിപാടി കാര്യങ്ങൾ വെച്ചിട്ട് എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ ഇതുപോലെ ദുആ ചെയ്യണം. പരിശുദ്ധ റമദാൻ മാസത്തിൽ നിങ്ങൾ നോമ്പും നോറ്റിരിക്കുന്ന ആൾക്കാരുടെ പ്രാർത്ഥനയ്ക്ക് ശക്തി കൂടും. നോമ്പും നോറ്റിരിക്കുന്ന പരിശുദ്ധ റമദാൻ മാസത്തിൽ നോമ്പും നോറ്റിരിക്കുന്ന പിന്നെ വിശ്വാസികളുടെ അതിന് ശക്തി കൂടും എന്നറിഞ്ഞുകൊണ്ട് അവരുടെ മുന്നിലേക്ക് നിങ്ങൾ ഈ സാധനം വെച്ച് നീട്ടിയിട്ട് ആ പാവങ്ങളെ കൊണ്ട് നിങ്ങൾ പകൽ ഇത് പ്രാർത്ഥിച്ചിപ്പിച്ചിട്ട് അതിൻ്റെ ശരിയായില്ല മക്കളെ. ഈ വീഡിയോ ഇപ്പോഴും നിങ്ങൾക്ക് യൂട്യൂബിൽ കിടന്ന് ഓടുന്നുണ്ട്. ഇപ്പോഴും നിങ്ങൾ യൂട്യൂബിൽ ഇത് കിടന്ന് ഓടുന്നുണ്ട്. ഞാൻ ജസ്റ്റ് നോക്കിയിട്ട് പറയാം, ഒരു മിനിറ്റ്. TT ഫാമിലീൻ്റെ ചാനൽ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിസൾട്ട് വന്നു എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ലാസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഓല് വിളിച്ച സമയത്ത് ചെറിയൊരു പ്രശ്നം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എല്ലാവരും 7 മണിക്കൂർ, ഇപ്പോൾ 7 മണിക്കൂർ, അതായത് 1,52,000 സാധുക്കൾ കണ്ട ഈ വീഡിയോ ഇവരിപ്പോഴും ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏകദേശം 4 മണിക്കൂർ മുന്നേ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എത്ര പേര് കണ്ടു എന്നുള്ളത് അറിയില്ല. എനിക്ക് തോന്നുന്നില്ല എത്ര അധികം ആൾക്കാർ കണ്ടിട്ടുണ്ടായിരിക്കും എന്നുള്ളത്. ഇപ്പോഴാണ് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഇട്ടിട്ടില്ല എന്നല്ല. പക്ഷേ ഈ സാധനം നിങ്ങൾ ഈ ഒരു വീഡിയോ ഇടുന്ന സമയത്ത്, എനിക്കിത്രേ പറയാനുള്ളൂ, ഈ വീഡിയോ ഇടുന്ന സമയത്ത് ഇപ്പോഴും ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളും പരിശുദ്ധ റമദാൻ മാസത്തിൽ നിങ്ങളെ കുട്ടിക്കും വേണ്ടിയിട്ട് നിങ്ങളെ വൈഫിനും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒന്നുകിൽ നിങ്ങൾ ഈ വീഡിയോ റിമൂവ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത വീഡിയോ പറഞ്ഞിട്ടിടണം. കാരണം വീഡിയോ അങ്ങനെ അങ്ങനെ പറയുന്നത്, കാരണം കമ്മ്യൂണിറ്റി പോസ്റ്റുകളിൽ നിന്ന് നിങ്ങൾക്ക് യാതൊരു വരുമാനവും നിങ്ങൾക്ക് കിട്ടുന്നില്ല. നിങ്ങൾക്ക് വരുമാനം കിട്ടുന്നത് നിങ്ങൾ ഈ പറഞ്ഞ വീഡിയോസ് നിന്നാണ്. ദയവ് ചെയ്ത് ഇതുപോലത്തെ വിഷയങ്ങളെ കാശാക്കാതിരിക്കാൻ ശ്രമിക്കുക. ദയവ് ചെയ്ത് എന്നെ കുറ്റം പറഞ്ഞോളൂ, ഞാൻ ഈ കുറ്റത്തിനും എല്ലാം ഏൽക്കാൻ തയ്യാറാണ്. എല്ലാ പരിപാടിക്കും ഞാനത് ഏൽക്കാൻ തയ്യാറാണ്. പക്ഷേ നമ്മളെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുകൊണ്ടു. This is not right, this is wrong. ബാല പറഞ്ഞ പോലെ തന്നെ, ബാല പറഞ്ഞ പോലെ ഞാൻ അങ്ങനത്തെ തമാശ ഇതിൽ കൂട്ടിക്കുഴത്താൻ പാടില്ല, my mistake. പക്ഷെ എന്നാലും പറയുകയാണ്, ഇങ്ങനത്തെ ഒരു വിഷയം സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് കൊണ്ടുവരേണ്ട അവസ്ഥ പാടില്ലായിരുന്നു. ഒറ്റയടിക്ക് നിങ്ങളൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് ജസ്റ്റ് നിങ്ങൾ പറയുക, ഇങ്ങനെ ഞങ്ങൾക്ക് സംഭവിച്ചു, വളരെ അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻ്റ് ആണ്, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞിട്ട് വെക്കുന്നു. അതിനുശേഷം ഇന്നെ പോലെയൊക്കെയാണ് ഉണ്ടായത് എന്ന് നിങ്ങൾ പറയുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു പടി കൂടി നിങ്ങളോട് റെസ്പെക്റ്റ് കൂടുമായിരുന്നു. ഒരു പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ടും ആ കുട്ടിയുടെ ഇതിന് വേണ്ടിയിട്ടും, ജനിക്കാതെ പോയിട്ടുള്ള ആ കുട്ടിയുടെ ഇതിന് വേണ്ടിയിട്ടും എല്ലാത്തിനും വേണ്ടിയിട്ട് ഈ റമദാൻ മാസത്തിൽ നോമ്പ് നോറ്റിരിക്കുന്ന എല്ലാ വ്യക്തികളും, നോമ്പ് നോക്കാത്തവരും എല്ലാവരും, അന്യമാസത്തിലും എല്ലാവരും, നിങ്ങളെ വീഡിയോ കാണുന്ന എല്ലാവരും അവരവരുടെ ദൈവത്തോട് മനസ്സ് ഉരുകി പ്രാർത്ഥിക്കുമായിരുന്നു. ഇത് വെറുതെ ഒരു പരിപാടിയാക്കിയില്ലേ മക്കളെ? ചെയ്യാൻ പാടുമായിരുന്നോ? ചെയ്ത് ശരിയായില്ല എന്ന് എനിക്കൊന്ന് ഇവിടെ തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യൂ. ഇത് എങ്ങനെ ഇത് ബാക്ക് ഫയർ ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഇങ്ങനെയൊന്നും പറയാത്തതാണ്, ഞാൻ ശ്രദ്ധിച്ച് പറയാത്തത്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആ പരിപാടി നിർത്തി. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഉളുപ്പും മറ്റേ ടീമിൻ്റെ വീഡിയോട് കൂടി നമ്മൾ ഈ ബട്ടറിങ് പരിപാടി, ഈ സോപ്പിടുന്ന പരിപാടി നിർത്തി. കാര്യങ്ങൾ പറയാൻ തീരുമാനിച്ചിട്ട് തന്നെയാണ്. അതിൻ്റെ ഭവിഷ്യത്തുകളും കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ്. In whatever ways or in whatever forms, ഏതൊക്കെ രീതിയിലാണ് ഫോമിലാണെന്നുണ്ടെങ്കിലും നമ്മളത് ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.